എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 25-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നവകേരള സദസ്സ് സമാപിച്ചതിന് പിന്നാലെ രണ്ട് മന്ത്രിമാർ ഇന്ന് രാജിവെച്ചു. തുറമുഖ വകുപ്പ് മന്ത്രി INLന്റെ അഹമ്മദ് ദേവർകോവിലും ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ പ്രതിനിധിയായ ഗതാഗത മന്ത്രി ആന്റണി രാജുവുമാണ് രാജിവെച്ചത്. ഇടതുമുന്നണി മുൻ ധാരണ പ്രകാരമാണ് രാജിവെച്ചിട്ടുള്ളത്. ക്ലിഫ് ഹൗസിലെത്തി മുഖ്യമന്ത്രിയെ കണ്ട് ഇരുവരും രാജിക്കത്ത് സമർപ്പിച്ചു. പൂർണ്ണ തൃപ്തിയോടെയാണ് രാജിവെക്കുന്നത് എന്ന് ഇരു മന്ത്രിമാരും പറഞ്ഞു. ഈ രണ്ട് മന്ത്രിമാർക്ക് പകരം കോൺഗ്രസ് എസിലെ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ഗണേഷ് കുമാറും മന്ത്രിമാരാകും. KB Ganesh കുമാറിന് ഗതാഗത വകുപ്പും കടകംപള്ളിക്ക് തുറമുഖ വകുപ്പും ലഭിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഡിസംബർ 29-ന് പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യും. 2.5 വർഷം പൂർത്തിയായപ്പോൾ തന്നെ ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനത്തിനായി അവകാശം ഉന്നയിച്ചിരുന്നു. എന്നാൽ നവകേരള സദസ്സ് കഴിഞ്ഞ് മതി മന്ത്രിസഭ പുനഃസംഘടന എന്ന് മുഖ്യമന്ത്രി നിലപാടെടുത്തു. സോളാർ പീഡനക്കേസിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കുടുക്കാൻ നേരിട്ട് ഗൂഢാലോചന നടത്തിയ ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കരുത് എന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഗണേശിനെ മന്ത്രിയാക്കുകയാണ് എങ്കിൽ സത്യപ്രതിജ്ഞ പ്രതിപക്ഷം ബഹിഷ്കരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. കോടതിയിൽ സർക്കാർ തന്നെ അപമാനിച്ചു എന്നും എനിക്കു മാത്രമായി ഒരു സഹായവും വേണ്ട എന്നും ഭിക്ഷാ സമരം നടത്തുകയും പെൻഷൻ വിതരണത്തിന് വേണ്ടി കോടതിയെ സമീപിക്കുകയും ചെയ്ത മറിയക്കുട്ടി പറഞ്ഞു. തന്നെ പോലെയാണ് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും, എല്ലാവർക്കും വേണ്ടിയാണ് താൻ കോടതിയിൽ പോയത് എന്നും മറിയക്കുട്ടി പറഞ്ഞു. മറിയക്കുട്ടിക്ക് പണം ഉണ്ട് എന്നും ഒരാൾക്ക് മാത്രമായി ഒന്നും ചെയ്യാനാകില്ല എന്നും കേസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നും സർക്കാർ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ വാദിച്ചിരുന്നു. എന്നാൽ സർക്കാർ വാദം കഷ്ടമാണ് എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. തന്റെ വിധികൾ മൂല്യങ്ങൾ മുൻനിർത്തിയാണ് എന്നും ആര് എന്ത് വിചാരിച്ചാലും പറയാനുള്ളത് താൻ പറയുമെന്നും ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. ആരും രാജാവാണ് എന്ന് കരുതരുത് എന്നും ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. കൊച്ചിയിൽ നടന്ന പൊതുചടങ്ങിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഈ നിലപാട് ഇപ്പോൾ വ്യക്തമാക്കിയത്. മറിയക്കുട്ടി കേസിൽ ഹൈക്കോടതി വിധിക്കെതിരെ ഇന്നലെ മുഖ്യമന്ത്രി രംഗത്തെത്തിയിരുന്നു. ഹൈക്കോടതി അവർക്ക് തോന്നിയത് പറയുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിന് പിന്നാലെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കയ്യിൽ പെൻഷൻ ലഭിക്കാനുള്ളവർക്ക് നാളെ ക്രിസ്മസ് കഴിഞ്ഞ് ചൊവ്വാഴ്ച മുതലായിരിക്കും തുക എത്തിച്ചേരുക എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് SBIയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്.
ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപമാണ് സ്ഥിര നിക്ഷേപം. വിപണിയിലെ ചാഞ്ചാട്ടങ്ങളെ സ്വാധീനിക്കാത്തതുകൊണ്ട് തന്നെ ഉറപ്പായ വരുമാനവും സ്ഥിര നിക്ഷേപത്തിലൂടെ നേടാവുന്നതാണ്. വിവിധ ബാങ്കുകൾ വ്യത്യസ്ത നിക്ഷേപ പദ്ധതികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നത് മുതൽ 10 വർഷം വരെയുള്ള കാലാവധിയിൽ സ്ഥിര നിക്ഷേപങ്ങളുണ്ട്. വിവിധ ബാങ്കുകളിൽ വ്യത്യസ്ത പലിശ നിരക്കുകളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ലക്ഷ്യം മനസ്സിലാക്കി ഏറ്റവും അനുയോജ്യമായ സ്ഥിര നിക്ഷേപ പദ്ധതി ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാനാകും. 2 വർഷത്തിന് താഴെ സ്ഥിര നിക്ഷേപ കാലാവധിയിൽ സ്ഥിര നിക്ഷേപം ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പദ്ധതി ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBI അവതരിപ്പിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ സ്കീമായ അമൃത് കലാഷ് ഡിപ്പോസിറ്റ് സ്കീമാണിത്. ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാനുള്ള തീയതി വീണ്ടും SBI നീട്ടിയിരിക്കുകയാണ്. 2024 മാർച്ച് 31 വരെയാണ് നിക്ഷേപകർക്ക് അമൃത് കലാഷ് ഡിപ്പോസിറ്റിലേക്ക് നിക്ഷേപിക്കാനുള്ള സമയം നീട്ടി നൽകിയിട്ടുള്ളത്. അമൃത് കലാഷ് ഡിപ്പോസിറ്റ് സ്കീമിൽ പ്രതിമാസ, ത്രൈമാസ, അർദ്ധ വാർഷിക ഇടവേളകളിൽ പലിശ ലഭിക്കും. ആദായ നികുതി നിയമമനുസരിച്ചുള്ള തുക പദ്ധതിയിൽ നികുതിയായി ഈടാക്കും. SBI അമൃത് കലാഷ് പദ്ധതിയിൽ ലോൺ സൗകര്യവും ലഭ്യമാണ്. കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ പണം പിൻവലിക്കാനും കഴിയും. അമൃത് കലാഷ് പദ്ധതിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ തൊട്ടടുത്തുള്ള SBI branch സന്ദർശിക്കേണ്ടതാണ്. ഇതിന് പുറമെ ഇന്റർനെറ്റ് ബാങ്കിംഗ് വഴിയും SBIയുടെ യോനോ ആപ്പ് വഴിയും ഇതിൽ ചേരാൻ കഴിയും. 2 കോടിയിൽ താഴെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഈ രീതിയിലാണ് പലിശ വാഗ്ദാനം ചെയ്യുന്നത്. 7 മുതൽ 45 ദിവസം വരെ 3% പലിശയും 45 മുതൽ 179 ദിവസം വരെ 4.5 ശതമാനവും 180 മുതൽ 210 ദിവസം വരെ 5.25 ശതമാനവും 211 മുതൽ 364 ദിവസം വരെ 5.75 ശതമാനവും 1 മുതൽ 2 വർഷം വരെ 6.80 ശതമാനവും 2 മുതൽ 3 വർഷം വരെ 7 ശതമാനവും 3 മുതൽ 5 വർഷം വരെ 6.0 ശതമാനവും പലിശ നിരക്ക് ലഭിക്കും. അടുത്ത മാർച്ച് 31 വരെ റേഷൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കാനുള്ള സമയം കേന്ദ്ര സർക്കാർ ദീർഘിപ്പിച്ചു. ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയമാണ് ലോക്സഭയിൽ ഇക്കാര്യം അറിയിച്ചത്. ഇതുവരെ 99.8% പേർ റേഷൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട് എന്നും മന്ത്രാലയം വ്യക്തമാക്കി. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 18 വയസ്സിന് മുകളിലുള്ള അവർ ആദ്യമായി ആധാറിന് അപേക്ഷിക്കുമ്പോൾ പാസ്പോർട്ടിന് സമാനമായ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് Unique Identification Authority of India. Service portal വഴിയുള്ള വെരിഫിക്കേഷൻ നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് അപേക്ഷകളിലെ വിവരങ്ങളുടെ ആധികാരികത ആദ്യം പരിശോധിക്കും. അതാത് സംസ്ഥാന സർക്കാരുകളുമായി സഹകരിച്ചാണ് ഫിസിക്കൽ വെരിഫിക്കേഷൻ നടപ്പിലാക്കുക. സംസ്ഥാന സർക്കാരുകൾ നിയമിക്കുന്ന നോഡൽ ഓഫീസർമാരും അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റുമാരും ഫിസിക്കൽ വെരിഫിക്കേഷന് നേതൃത്വം നൽകും. പോർട്ടലുകൾ വഴി ലഭിക്കുന്ന മുഴുവൻ വെരിഫിക്കേഷൻ റിക്വസ്റ്റുകൾക്കും മേൽനോട്ടം വഹിക്കുക സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ്മാരായിരിക്കും.
ഉത്സവകാലത്ത് സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ 7 ജില്ലകളിൽ സംസ്ഥാനത്ത് ആരംഭിച്ച ക്രിസ്മസ് പുതുവത്സര ചന്തകൾ പ്രഹസനമാകുന്നു. സാമ്പത്തിക പ്രതിസന്ധി മൂലം മൊത്ത വിതരണക്കാർക്ക് നൽകേണ്ട കുടിശ്ശിക 800 കോടി കവിഞ്ഞതോടെ 13 സബ്സിഡി സാധനങ്ങളിൽ പകുതി പോലും ചന്തകളിൽ എത്തിയിട്ടില്ല. മുൻ വർഷങ്ങളിൽ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചിരുന്ന ക്രിസ്മസ് പുതുവത്സര ചന്തകൾ ഇത്തവണ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ മാത്രം ഒതുക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഭക്ഷ്യമന്ത്രി GR Anil ഉദ്ഘാടനം ചെയ്ത തിരുവനന്തപുരം പുത്തിരിക്കണ്ടം മൈതാനിയിലെ ചന്തയിലാകട്ടെ ആകെ 7 സബ്സിഡി സാധനങ്ങൾ മാത്രമാണുള്ളത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സബ്സിഡി സാധനങ്ങൾ ഉള്ളതും ഇവിടെ മാത്രമാണ്. സാധാരണഗതിയിൽ സംസ്ഥാനത്തൊട്ടാകെ ചന്തകൾ ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുകയും എല്ലാ സപ്ലൈകോ മാവേലി സ്റ്റോറുകളിലൂടെയും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെയുള്ള ഭക്ഷ്യവിഭവങ്ങൾ ലഭിക്കുന്നതുമായിരുന്നു. സബ്സിഡി സാധനങ്ങളുടെ എണ്ണം കുറവാണ് എന്ന് മാത്രമല്ല, നിലവിൽ വിതരണം ചെയ്യുന്നത് തന്നെ പകുതി അളവിൽ മാത്രമാണ്. അതായത് മുമ്പ് അര കിലോ നൽകിയിരുന്നത് ഇപ്പോൾ 250 ഗ്രാം മാത്രമാണ് നൽകുന്നത്. ഇതും കിട്ടണമെങ്കിൽ തിരക്കിൽ ക്യൂ നിന്ന് വാങ്ങണം. മുളക്, മല്ലി, ചെറുപയർ, തുവരപ്പരിപ്പ്, വെളിച്ചെണ്ണ, മട്ടരി, ജയരി എന്നിവയാണ് പുത്തിരിക്കണ്ടത്തെ ചന്തയിൽ ഉള്ളത്. ഇതിൽ അര കിലോ മുളക് നൽകും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും 250 ഗ്രാം മാത്രമാണ് നൽകുന്നത്. 1 കിലോ വീതം നൽകേണ്ട മല്ലി, ചെറുപയർ, തുവരപ്പരിപ്പ് എന്നിവ അര കിലോ വീതമാണ് ഉള്ളത്. 5 കിലോ അരി നൽകേണ്ടിടത്ത് കാർഡുടമകൾക്ക് വെറും 3 കിലോ അരി മാത്രമാണ് നൽകുന്നത്. വെളിച്ചെണ്ണ ഉണ്ട് എങ്കിലും സബ്സിഡിക്ക് പുറമേയുള്ള വിലയാണ് നൽകേണ്ടി വരുന്നത്. ഇത് അര ലിറ്ററിന് 141 രൂപയാണ് വാങ്ങുന്നത്. പൊതുവിപണിയേക്കാൾ ഉയർന്ന തുകയാണ് എന്ന ആക്ഷേപം ഇതിൽ ഉയരുകയാണ്. പഞ്ചസാര, പച്ചരി, കുറുവ അരി, കടല, വൻപയർ, ഉഴുന്ന് എന്നിവയൊന്നും സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിസ്മസ് പുതുവത്സര ചന്തയിൽ ഇല്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നവകേരള സദസ്സ് എന്ന സർക്കാരിന്റെ കൊട്ടിഘോഷിക്കുന്ന പരിപാടി സമാപിപ്പിച്ചപ്പോഴാണ് ക്രിസ്മസ് പുതുവത്സര ചന്ത ഇങ്ങനെ പ്രഹസനമാകുന്നത്. ഈ നിലയിൽ ഈ പരിപാടി വേണ്ട എന്ന് വെക്കുകയായിരുന്നു സർക്കാരിന്റെ മാന്യതയ്ക്ക് ഏറ്റവും നല്ലത്. സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ ധാരണയായിട്ടുണ്ട്. ഇനി റേഷൻ കടയിലെ അവസ്ഥയിലേക്ക് വന്നാൽ നാളെ ക്രിസ്മസ് പ്രമാണിച്ച് റേഷൻ കട അവധിയാണ്. ഇതിനുശേഷം ചൊവ്വാഴ്ച മുതലായിരിക്കും റേഷൻ വിതരണം പുനരാരംഭിക്കുക. 30-ാം തീയതി ശനിയാഴ്ചയോടുകൂടി ഡിസംബർ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കും. 31-ാം തീയതി ഞായറാഴ്ച അവധിയും 1-ാം തീയതി മാസ ആദ്യ പ്രവൃത്തി ദിവസ അവധിയുമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത തിങ്കളാഴ്ച റേഷൻ കട പ്രവർത്തിക്കില്ല. ജനുവരി മാസത്തെ റേഷൻ വിതരണം ജനുവരി 2-ാം തീയതി ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കാനാണ് സാധ്യത.
അന്ന് മഞ്ഞൻ ജയന്തി അവധി ഉള്ളതിനാൽ റേഷൻ കട ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പായിട്ടില്ല. അവധി പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ 3 ദിവസം തുടർച്ചയായി റേഷൻ കട അടഞ്ഞുകിടക്കും. ഡിസംബർ മാസത്തെ റേഷൻ വിഹിതങ്ങൾ ഇനിയും വാങ്ങാൻ ഉള്ളവർ ശേഷിക്കുന്ന ദിവസങ്ങളിൽ, അതായത് ചൊവ്വാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ പോയി വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. റേഷൻ കടയിൽ തിരക്കുണ്ടാവാൻ സാധ്യത ഉള്ളതിനാൽ തന്നെ റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ മറക്കരുത്. 2023 വർഷത്തെ റേഷൻ വിതരണമാണ് ഡിസംബർ 30-ാം തീയതിയോട് കൂടിയിട്ട് അവസാനിക്കുന്നത്. റേഷൻ കാർഡുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മോശമായിട്ടുള്ള വർഷമായിരുന്നു 2023. ഈ വർഷം റേഷൻ കാർഡുകളിൽ ഓണക്കിറ്റ് പോലും ലഭിച്ചില്ല. പുതിയൊരു വർഷം പിറക്കുമ്പോൾ റേഷൻ കാർഡിൽ എന്തെല്ലാം ലഭിക്കും എന്നുള്ള ആകാംക്ഷ ജനങ്ങൾക്കുണ്ട്. സൗജന്യ അരി കേന്ദ്ര സർക്കാർ 5 വർഷത്തേക്ക് കൂടി പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന അരി വിഹിതങ്ങളും ഗോതമ്പ് വിഹിതവും സൗജന്യമായി തന്നെ ലഭിക്കും. പക്ഷേ സംസ്ഥാനത്തിന്റെ ഈ അവസ്ഥയിൽ ഇപ്പോൾ ലഭിക്കുന്ന പോലെയുള്ള മറ്റ് റേഷൻ വിഹിതങ്ങൾ മാത്രമായിരിക്കും ഇനി അങ്ങോട്ടും ലഭിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഇനിയും റേഷൻ വാങ്ങാനുള്ളവർ 30-ാം തീയതിക്കുള്ളിൽ പോയിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കഴിഞ്ഞ 2 മാസം വാങ്ങിയിട്ടില്ല എങ്കിൽ, മൂന്നാമത്തെ മാസം വാങ്ങാതിരിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ മുൻഗണനാ പദവി നഷ്ടപ്പെടുന്നതാണ്. കഴിഞ്ഞ ജൂലൈ മാസം ഇതിങ്ങനെ തുടർച്ചയായി റേഷൻ വാങ്ങാതിരുന്നതിനെ തുടർന്ന് 59,035 റേഷൻ കാർഡ് മുൻഗണനേതര വിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റിയിരുന്നു. പിങ്ക് വിഭാഗത്തിൽ നിന്നും 48,523 കാർഡുകളും മഞ്ഞ വിഭാഗത്തിൽ നിന്നും 6,247 കാർഡുകളും നീല വിഭാഗത്തിൽ നിന്ന് 4,265 കാർഡുകളും ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ 2 മാസങ്ങളിൽ റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവർ തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ തന്നെ പോയിട്ട് ഡിസംബർ മാസത്തെ റേഷൻ വാങ്ങണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡ് വെള്ളയാക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കർണാടകയിൽ ഏറെ വിവാദമായിരുന്ന ഹിജാബ് നിരോധനം പിൻവലിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകി. ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ഇഷ്ടമുള്ളവർക്ക് ധരിക്കാം എന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വ്യക്തമാക്കി. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.